കാൽ നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം കലാകിരീടം തിരിച്ചുപിടിച്ച് thrissur. കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാലക്കാടുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയാണ് thrissur സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയത്. thrissur 1008 പോയിന്റ് നേടിയപ്പോൾ പാലക്കാട് കേവലം ഒരു പോയിന്റ് മാത്രം പിന്നിൽ 1007 പോയിന്റുകളുമായി ഫിനിഷ് ചെയ്തു. 1999-ൽ കൊല്ലത്ത് നടന്ന കലോത്സവത്തിലാണ് thrissur ഇതിനു മുമ്പ് കിരീടം നേടിയത്. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ തൃശൂരും പാലക്കാടും നേടിയപ്പോൾ നിലവിലെ ജേതാക്കളായ കണ്ണൂർ മൂന്നാം സ്ഥാനത്തെത്തി. 1003 പോയിന്റാണ് കണ്ണൂർ നേടിയത്. 21 വർഷം തുടർച്ചയായി കിരീടം നേടി റെക്കോർഡിട്ട കോഴിക്കോട് 1000 പോയിന്റുമായി നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ടു. മലപ്പുറം 980, എറണാകുളം 980, കൊല്ലം 964, തിരുവനന്തപുരം 957, ആലപ്പുഴ 953, കോട്ടയം 924, kasargod 913, Wayanad 895, Pathanamthitta 848, Idukki 817 എന്നിങ്ങനെയാണ് കലോത്സവത്തിൽ മറ്റ് ജില്ലകളുടെ പോയിന്റ് നില. ഹൈസ്കൂൾ വിഭാഗത്തിൽ തൃശൂരിനും പാലക്കാടിനും ഒരേ പോയിന്റാണ്, 482. ഹയർ സെക്കൻഡറിയിൽ തൃശൂരിന് പാലക്കാടിനേക്കാൾ ഒരു പോയിന്റ് അധികം ലഭിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തൃശൂരിന് 526 പോയിന്റ് ലഭിച്ചപ്പോൾ പാലക്കാടിന് ലഭിച്ചത് 525 പോയിന്റ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഇംഗ്ലീഷ് സ്കിറ്റ് മത്സരമാണ് സ്വർണ്ണക്കപ്പിനുള്ള അവകാശികളെ നിശ്ചയിച്ചത്. മത്സരത്തിൽ എ ഗ്രേഡോ ബി ഗ്രേഡോ ലഭിച്ചാൽ കപ്പ് തൃശൂരിനും സി ഗ്രേഡ് ആണെങ്കിൽ കപ്പ് പാലക്കാടിനും. ഫലം വന്നപ്പോൾ പാലക്കാടിന് എ ഗ്രേഡും തൃശൂരിന് ബി ഗ്രേഡും. ഇതോടെ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ പാലക്കാടിനെ മറികടന്ന് thrissur കിരീടം ചൂടി. സ്കൂളുകളുടെ വിഭാഗത്തിൽ പാലക്കാട് ആലത്തൂർ BSG Gurukulam higher secondary school വീണ്ടും ഒന്നാമതെത്തി. തുടർച്ചയായ 12-ാം തവണയാണ് ഗുരുകുലം സ്കൂൾ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. 171 പോയിന്റാണ് ഇവർക്കുള്ളത്. തിരുവനന്തപുരം കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാമതും ഇടുക്കി MKNMHS school മൂന്നാമതുമാണ്. News desk, malayala aksharam.